എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുൾമരത്തിൻ്റെ ഗുണങ്ങളും ഉപയോഗങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വൃക്ഷം തെക്കുകിഴക്കൻ ഏഷ്യയിൽ കാണപ്പെടുന്നു. ഇരുൾമരത്തെ ഇരുപൂൾ, ഇരുമുള്ള്, കടമരം, പങ്കൽ, Burma iron wood എന്നൊക്കെ വിളിക്കാറുണ്ട്. ഫബേസിയ കുടുംബത്തിൽപ്പെടുന്ന ഇരുൾമരത്തിൻ്റെ ശാസ്ത്രീയമായ നാമം Xylia xylocarpa എന്നാണ്. ദക്ഷിണേന്ത്യയിലെ വരണ്ട ഇലകൊഴിയും കാടുകളിലും ഈർപ്പവനങ്ങളിലും കാണപ്പെടുന്ന ഇലകൊഴിയും വൻമരമാണ് ഇരുൾ അഥവാ കടമരം. ഈ വൃക്ഷത്തിന് വളരെ കടുപ്പമുള്ളതുകൊണ്ടാണ് കടമരം എന്നറിയപ്പെടുന്നത്. ഇരുമുള്ള് എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും ഈ വൃക്ഷത്തിൽ മുള്ളുകളില്ല. പശ്ചിമഘട്ടത്തിൽ ഇവ കൂടുതലായും കാണപ്പെടുന്നു. ഇതിന് ഫലപുഷ്ടിയുള്ള മണ്ണോ ചൂടലില്ലാത്ത സ്ഥലമോ വേണമെന്നില്ല. ഇരുൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നു. അതിശൈത്യം ഈ വൃക്ഷത്തിന് താങ്ങാനാകില്ല. കനമുള്ള മരത്തിൻ്റെ തൊലിക്ക് കറുപ്പ് കലർന്ന ചുവപ്പ് നിറമാണ്. വൃക്ഷത്തിന് പ്രായം വർദ്ധിക്കുമ്പോൾ തൊലി ഉണങ്ങി അടർന്നു വീഴുന്നു. നാല് മുതൽ പത്ത് വരെ ഇലകൾ സമുഖമായി വിന്യസിച്ചിരിക്കുന്നു. ഇതിൽ അഗ്രത്തിലായുള്ള ഇലകൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. വേനലിലാണ് പൂക്കാലം ആരംഭിക്കുന്നത്. ചെറിയ പൂക്കൾക്ക് ഇളം മഞ്ഞ നിറമാണ്. ഇവയുടെ കായ്ക്ക് പത്ത് മുതൽ പതിനഞ്ച് മീറ്റർ വരെ നീളമുണ്ടാകും. മൂപ്പെത്തിയ കായ്ക്ക് ഇളം കറുപ്പ് നിറമാണ്. മരത്തിൽ നിന്നും മൂപ്പെത്തിയ ഫലം പൊട്ടിയാണ് വിത്ത് വിതരണം ചെയ്യപ്പെടുന്നത്. വിത്തുകൾ വൃക്ഷത്തിൽ നിന്നും കായ പൊട്ടിത്തെറിക്കുന്നു. തടിക്ക് നല്ല ഉറപ്പും ബലവുമുണ്ട്. വെള്ളയും കാതലും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. തടി ഉണങ്ങുമ്പോൾ കീറലുണ്ടാകാറുണ്ട്. തടിക്ക് സീസൺ ചെയ്യാൻ പ്രയാസമാണ്. ഉപരിതലത്തിൽ പൊട്ടലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് വളരെ മോടിയുള്ള മരമാണ്. വിയറ്റ്നാമിൽ ഇതിനെ ഇരുമ്പ് മരം എന്ന് തരംതിരിച്ചിട്ടുണ്ട്. ഈടുള്ള ഈ തടി കെട്ടിടങ്ങൾക്കും റെയിൽവേ സ്ലീപ്പർ നിർമ്മാണത്തിനും പാലങ്ങൾ നിർമ്മിക്കാനും ഉപയോഗിക്കുന്നു. വൃക്ഷത്തിൻ്റെ വിത്തിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന എണ്ണ വാതരോഗത്തിനും കുഷ്ഠത്തിനും പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. വൃക്ഷത്തിൻ്റെ തൊലി അതിസാരത്തിനും ഛർദിക്കും ഉപയോഗിക്കാറുണ്ട്. തടിയുടെ കാതൽ വാറ്റിയെടുക്കുന്ന എണ്ണയാണ് കുഷ്ഠരോഗ ചികിത്സയ്ക്കായി ഉപയോഗിക്കാറുള്ളത്. പൊതിയുന്ന പേപ്പർ ഉണ്ടാക്കാൻ മരത്തിൻ്റെ പൾപ്പ് ഉപയോഗിക്കാം. ഈ മരത്തിൻ്റെ വിത്തുകൾ ഭക്ഷ്യയോഗ്യമാണ്. ഈ വൃക്ഷം ഇന്ത്യയിൽ ഒരു ഔഷധ സസ്യമായി കണക്കാക്കപ്പെടുന്നു. തായ്ലാൻഡിൽ ഇതിൻ്റെ ഇലകൾ ആനകളിലെ മുറിവുകൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. വൃക്ഷത്തിൻ്റെ പുറംതൊലിയിൽ ടെനിൻസ് അടങ്ങിയിരിക്കുന്നു. അത് രേതസാണ്. ശരീരത്തിലെ പുഴുക്കളെ നീക്കം ചെയ്യാൻ ഒരു കഷായമായി ഉപയോഗിക്കാറുണ്ട്. ഗൊണോറിയ, അൾസർ, പൈൽസ് എന്നിവയുടെ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്നു. അരീക്ക സംസ്കാരങ്ങളിൽ ഇലകൾ പച്ചിലവളമായി ഉപയോഗിക്കുന്നു. കപ്പൽ നിർമ്മാണത്തിനും കാർഷിക ഉപകരണങ്ങൾക്കും ടൂൾസിൻ്റെ പിടികളുടെ നിർമ്മാണത്തിനും ധാരാളമായി ഉപയോഗിക്കുന്നു. ഇരുളിൻ്റെ തടി ഇന്ധനത്തിനും കരിയുണ്ടാക്കുന്നതിനും വിലമതിക്കുന്നു. പ്രാദേശികമായി പോസ്റ്റുകൾ, ബീമുകൾ, റാഫ്റ്ററുകൾ, വേലിപ്പോസ്റ്റുകൾ മുതലായവയ്ക്കും ഇരുളിൻ്റെ തടി ഉപയോഗിക്കാറുണ്ട്. തടി വെള്ളത്തിനടിയിൽ നന്നായി നിലനിൽക്കും. ഇരുൾമരത്തിൻ്റെ വിത്തുകളിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ഇരുൾമരത്തിൻ്റെ പ്രധാന നേട്ടങ്ങളിലൊന്ന് അതിൻ്റെ ശ്രദ്ധേയമായ വൈവിധ്യമാണ്. ഈ ഹാർഡ്വുഡ് അതിൻ്റെ ശക്തിക്കും ഈടുതയ്ക്കും വളരെ വിലപ്പെട്ടതാണ്.
ഇത് വൈവിധ്യമാർന്ന ഉപയോഗങ്ങൾക്ക് അനുയോജ്യമാക്കുന്നു. ഫർണിച്ചർ നിർമ്മാണം, ക്യാബിനറ്റ് പാനലിംഗ് അല്ലെങ്കിൽ ഫ്ലോറിംഗ് എന്നിവയാകട്ടെ, ഇന്ത്യൻ ഇരുൾമരം സമാനതകളില്ലാത്ത പ്രകടനവും ദീർഘായുസ്സും നൽകുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി.